സംവരണ വിഷയത്തിൽ, അതായത് ഇപ്പോൾ ഈ മറ്റേ വികലാംഗ അല്ലേ, അവരുടെ അവർക്ക് അതായത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള സംവരണത്തിൽ നിന്നും അതിൻ്റേതായ ഒരു പിന്നെ എന്താ അതിന് പറയാ,
ഭിന്നശേഷി സംവരണം.
അല്ല പക്ഷെ ഇപ്പോൾ സർക്കാർ നിർദ്ദേശിച്ചത് അത് മുസ്ലിങ്ങളുടെ സംവരണത്തെ വളരെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അതിനെ എതിർക്കാൻ തയ്യാറായിട്ടുള്ളത്.
നിലവിലുള്ള സംവരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംവരണം നഷ്ടപ്പെടുന്നുള്ളൊരു ആശങ്ക.
കിട്ടിക്കൊണ്ടിരിക്കുന്ന സംവരണം, അതെ, ആ ആശങ്ക നല്ലവണ്ണമുണ്ട്. സംവരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സമരങ്ങളിലൂടെ നേടിയെടുത്തതാണ്. അതിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാനുള്ള, അതായത് ഇപ്പോൾ ഈ സംവരണ കണക്ക് മൊത്തം പരിശോധിക്കുമ്പോൾ ഒരു വർഷമുള്ള നിയമനങ്ങളിൽ 800ഓളം ചാൻസ് മുസ്ലിം സമുദായത്തിന് കുറയുകയാണ്. അത് ഭീമമായിട്ടൊരു നഷ്ടമായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സംവരണ കാര്യത്തിൽ ഗവൺമെൻറ് പുനഃപരിശോധന നടത്തണമെന്നാണ് പറയാനുള്ളത്.
പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മുസ്ലിം ലീഗ്.
തീർച്ചയായിട്ടും ജില്ലാതലങ്ങളിൽ നടന്നു കഴിഞ്ഞു, ഇനി സംസ്ഥാനം അത് ഏറ്റെടുക്കും. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ പട്ടിക്കാട് ജാമിഅയിൽ സമ്മേളനം ആരംഭിക്കാൻ പോകുന്നുണ്ട്. അവിടെയുള്ള യുവനേതാക്കളെ വെട്ടി എന്ന് പറഞ്ഞൊരു ആരോപണം സമസ്തയുടെ യുവാവ് ഉന്നയിക്കുന്നുണ്ട്. മുമ്പ് പ്രഭാഷകരായി ഉണ്ടായിരുന്ന ആളുകളൊന്നും ഇത്തവണ ലിസ്റ്റിലില്ല എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആരോപണം.
ഞാൻ കേട്ടിട്ടില്ല. Okay, thank you.
ഞങ്ങൾ പ്രസിഡന്റ്.